ആറ്റുകാൽ പൊങ്കാല ഇങ്ങെത്താറായി. അതിനുള്ള തയ്യാറെടുപ്പുകളും ആയിക്കോളൂ. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് ദേവിക്ക് പ്രസാദം വെക്കേണ്ട നാല് പ്രസാദങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇത് വളരെ ശ്രദ്ധിച്ചാൽ തന്നെ ഇത് ഉണ്ടാക്കുന്നതും നിവേദിക്കുന്നതുമെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ ശ്രദ്ധയോടെ എല്ലാം തയ്യാറാക്കി കൊണ്ടുപോവുകയോ അവിടെ നിന്ന് വാങ്ങാൻ കിട്ടുന്നത് വാങ്ങുകയോ ചെയ്യാം. കൊണ്ടുപോവുകയാണ് ഏറ്റവും വൃത്തി. കലവും കല്ലും ബാക്കിയുള്ള ഇലകളും അതിലേക്ക് വേണ്ടതെല്ലാം അവിടെ കിട്ടും. എങ്കിലും നമ്മൾ കഴിവതും കയ്യിൽ വെച്ച് പോവുകയാണ് ഏറ്റവും നല്ലത്. ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ തന്നെ എങ്ങനെയാണ് ഇവ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവും. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഉണ്ടാക്കേണ്ട നാല് പ്രസാദങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ആറ്റുകാലിനടുത്തുള്ളവർക്കെല്ലാം ഇത് കാണാപാഠമാവും. എങ്കിലും ദൂരെ നിന്ന് വരുന്നവർക്ക് ഈ വീഡിയോ ഒരു ഉപകാരപ്രദമാവും. നാല് പ്രസാദങ്ങളാണ് ആകെ ഉണ്ടാക്കേണ്ടത്. ഒന്ന് നിവേദ്യം, രണ്ട് പായസം, മൂന്ന് മണ്ടപ്പുറ്റ്, നാല് തെരളിയപ്പം. ആദ്യം മണ്ടപ്പുറ്റിനെ കുറിച്ച് പറഞ്ഞു തരാം. മണ്ടപ്പുറ്റ് ഉണ്ടാക്കുന്നത്: ചെറുപയർ ഒരു കപ്പ് നല്ലപോലെ വൃത്തിയായി കഴുകി ഉണക്കി വറുത്ത് പൊടിച്ചത്, റവ പോലെ പൊടിച്ചത് ആയാൽ മതി. അരിപ്പൊടി അല്പമൊന്ന് വറുത്തത് അരക്കപ്പ്, നാളികേരം ഒരു മുറി ചിരവിയത്, നെയ്യ് മൂന്ന് സ്പൂൺ, ശർക്കര ചിരവിയത് ഇരുന്നൂറ്റൻപത് മുന്നൂറ് ഗ്രാം വരെ മതി, ചുക്ക് പൊടി ഒരു ടീസ്പൂൺ, പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കായ ഒരു ടീസ്പൂൺ. ഇവ പാലിൽ കുഴച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇളം പാലിലോ ഇളം ചൂടുവെള്ളത്തിലോ ഇവ കുഴച്ച് ഉരുളകളാക്കുക. ശേഷം ആവി കയറ്റാനുള്ള പാത്രത്തിൽ വെച്ച് ആവി ഒരു ഇരുപത് മിനിറ്റ് കയറ്റിയെടുക്കുക. അപ്പോഴേക്കും ഉണ്ടപ്പുറ്റ് റെഡിയായിട്ടുണ്ടാവും. ഇനി തെരളിയപ്പത്തെക്കുറിച്ച് പറഞ്ഞു തരാം. തെരളിയപ്പത്തിന് വേണ്ടത് ഇലമംഗലത്തിൻ്റെ ഇലയാണ്. ഇത് വീട്ടിലുണ്ടെങ്കിൽ കൂടെ കരുതുക, ഇല്ലെങ്കിൽ അവിടെ വാങ്ങാനും കിട്ടും. ഇതൊന്നുമല്ലെങ്കിൽ പച്ച വാഴയിലയായാലും മതി, നല്ല വൃത്തിയായി കഴുകിയത്. അഞ്ഞൂറ് ഗ്രാം അരിപ്പൊടി ഉണങ്ങലരിയാണ് പൊടിച്ചത്, ഒരു മുറി തേങ്ങ ചിരവിയത്, അഞ്ച് ചെറിയ പഴം, ഞാലിപ്പൂവനോ മൈസൂർ പഴമോ ആയാൽ മതി, ചെറിയ പഴമാണ് വേണ്ടത്. ശർക്കര ഇരുന്നൂറ്റൻപത് ഗ്രാം ചിരവിയത്, ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കായ, രണ്ട് ടീസ്പൂൺ പശുവിൻ നെയ്യ്. വെള്ളം ചേർക്കുകയേ ചെയ്യരുത്. അടപ്പരുവത്തിൽ ഇവയെല്ലാം നല്ലപോലെ കുഴച്ച് ഇല കുമ്പിളാക്കിയോ അല്ലെങ്കിൽ ഇലയിൽ ചുരുട്ടിയോ അപ്പങ്ങളാക്കി വയ്ക്കുക. ശേഷം ഇരുപത്തിയഞ്ച് മിനിറ്റോളം നല്ലപോലെ പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങിയ ശേഷം പച്ച ഈർക്കിളിൽ കോർത്താലും മതി, അല്ലെങ്കിൽ നമ്മൾ ആ പാത്രത്തിൽ വയ്ക്കുമ്പോൾ കോർത്ത് വെച്ചാലും മതി. ഏതായാലും രണ്ട് മാലകളുണ്ടാക്കി അവ പരസ്പരം കെട്ടുന്നതാണ് തെരളിമാല എന്നത്. ഈ തെരളിമാല തന്നെയാണ് തെരളിപ്രസാദവും. വെള്ളം ചേർക്കുകയോ ചെയ്യരുത് എന്നത് ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നിവേദ്യവും പായസവും ഒന്നിച്ചുണ്ടാക്കാം. ഇതിനായി അഞ്ഞൂറ് ഗ്രാം ഉണങ്ങലരി വേവിച്ചത്, അതിൽ നിന്ന് അര കപ്പോ ഒരു കപ്പോ നിവേദ്യത്തിന് മാറ്റി വയ്ക്കുക, കോരി അങ്ങ് വയ്ക്കുക. ശേഷം അതിലേക്ക് ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കര, ചെറിയ പഴം അല്ലെങ്കിൽ കദളിപ്പഴം, അതുമല്ലെങ്കിൽ മൈസൂർ പൂവൻ ഇവ അരിഞ്ഞിടുക. വെള്ളമുന്തിരി അല്പം കഴുകി അതിലേക്കിടുക. ഏലക്കായ അഞ്ചെണ്ണം അതേ പരുവത്തിൽ തന്നെ അതിലേക്കിടുക. വെള്ള തുളസിയുടെ ഇല ഒരു പത്തോ പന്ത്രണ്ടെണ്ണമോ അതിലേക്ക് ഇടുക. പാല് ചേർക്കേണ്ടതില്ല. നല്ലപോലെ വേവിച്ചെടുക്കുക. ശേഷം ഇറക്കി വെച്ചാൽ പായസമായി. നിവേദ്യത്തിനും പായസത്തിനൊന്നും നിങ്ങൾ വേറെ വേറെ മെനക്കെടണ്ട എന്ന് ചുരുക്കം. അതിനുള്ള സൗകര്യവും അവിടെ ഉണ്ടാവില്ലല്ലോ, സമയവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും മേൽപ്പറഞ്ഞ രീതിയിൽ നാല് പ്രസാദങ്ങളും ഉണ്ടാക്കുക. നിവേദ്യം തിളച്ച് മറിയുന്നത് തന്നെയാണ് പൊങ്കാലയുടെ ചോറ് തിളച്ച് മറിയുക, അല്ലെങ്കിൽ പൊങ്കാല പ്രസാദം തിളച്ച് മറിയുക എന്നത്. അതുകൊണ്ട് ഒന്ന് തിളച്ച് തൂവാൻ അനുവദിക്കുക മാത്രം ചെയ്യുക. ഈ വീഡിയോ കണ്ടപ്പോൾ ഏകദേശം എന്താണ് ഉണ്ടാക്കുന്നതെന്ന് വൃത്തിയായി മനസ്സിലായില്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാവും. ഇനി വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടെ ചേരുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനേക്കാളൊക്കെ ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ആറ്റുകാൽ അമ്മയുടെ ഈ പൊങ്കാലയ്ക്ക് Ashith വ്ലോഗിൻ്റെ എല്ലാവിധമായ ആശംസകളും.